ഹായ്, ഇന്ന് നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് neyyappam ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 2 കപ്പ് പച്ചരി നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഒരു 4 മണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഈ പച്ചരിയെല്ലാം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. 4 ഏലക്കായ് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് സോഡാപ്പൊടി കൂടി ചേർക്കാം. ഇനി ഒരു 1.5 കപ്പ് പൊടിച്ച ശർക്കരയിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് അലിയിച്ചെടുത്തതാണിത്. അതുകൂടി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് തരിയൊക്കെ ഉണ്ടാവും, നല്ല ഫൈനായിട്ട് അരക്കണമെന്നില്ല. ഇനി ആ മാവ് നമുക്കൊരു 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു ചീനിച്ചട്ടി എടുക്കാം. അതിലേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ശേഷം ചെറുതായി അരിഞ്ഞ തേങ്ങാക്കൊത്തുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ആ തേങ്ങയുടെ ആ കളറൊന്ന് മാറുന്ന വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം 4 മണിക്കൂറിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ആ മാവിലേക്ക് നമുക്ക് ഈ മിക്സ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി അടുപ്പത്ത് ഇതുപോലെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് നമുക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിരുന്നു. അതിലേക്ക് ഇതുപോലെ കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. അപ്പോൾ ഇതുപോലെ കുറേശ്ശെയായിട്ട് നമുക്ക് ആ എണ്ണ മുകളിലേക്കെല്ലാം ആക്കി കൊടുത്ത് തിരിച്ചു മറിച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ വളരെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. വീണ്ടും ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം തിരിച്ചു മറിച്ചിട്ട് നമുക്ക് എല്ലാ അപ്പങ്ങളും അതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.